വാർത്തകളിലേക്ക്. കോഴിക്കോട് താമരശ്ശേരിയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് പരിക്ക്. അശ്രദ്ധമായി ഇരുചക്ര വാഹനത്തിൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ മറ്റൊരു വാഹനം വിദ്യാർത്ഥിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയെ നിസ്സാര പരിക്കുകളോടെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. അഭിന ചേരുന്നുണ്ട്. അഭിന, കോഴിക്കോട് അശ്രദ്ധമായി വാഹനമോടിച്ച വിദ്യാർത്ഥിക്കാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ മറ്റൊരു വാഹനം വിദ്യാർത്ഥിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് നിസ്സാര പരിക്കുകൾ ഉണ്ടെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ലൈസൻസ് ഒക്കെ ഉള്ള കുട്ടിയാണോ? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, നിലവിൽ കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥി ഈ റോഡ് മുറിച്ചു കടക്കാൻ, അതായത് വീട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന വഴിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കുട്ടിയുടെ കയ്യിൽ ബാഗോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ ഉള്ള ആ ഒരു ഇതല്ല വിദ്യാർത്ഥിയുടെ കയ്യിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കുട്ടി ഈ മറ്റൊരു ഭാഗത്ത് നിന്നും ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ മറ്റൊരു വാഹനം, മറ്റൊരു ബൈക്ക് അതുവഴി കടന്നു പോകുന്നത്. ഈ ബൈക്ക് ഇടിച്ചാണ് പെൺകുട്ടി തെറിച്ചു വീഴുന്നതും ഈ ഒരു തെറിച്ചു വീഴലിലാണ് പെൺകുട്ടിക്ക് പരിക്കേൽക്കുന്നത്. പെൺകുട്ടിയുടെ കാലിനും അതുപോലെ തന്നെ കൈക്കും ചെറിയ രീതിയിലൊരു പരിക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശേഷം പെൺകുട്ടിയെ തൊട്ടടുത്തുള്ള താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ ഈ ലൈസൻസ്, ഈ നിലവിൽ ഈ ഒരു ബൈക്ക്, ഇത് ഈ കുട്ടി ഓടിച്ച വാഹനം ആരുടേതാണോ ആ ആളെ കണ്ടെത്തി ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ലൈസൻസ് കട്ട് ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആയിട്ടില്ല എന്നുള്ളൊരു വിവരവും നമുക്ക് ഇതിനോടകം ലഭ്യമാകുന്നുണ്ട്. അരുണിമ.
ശരി, വ്യക്തമാണ് അഭിന. കോഴിക്കോട് അശ്രദ്ധമായി വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് പരിക്ക് സംഭവിച്ചിരിക്കുന്നു. അശ്രദ്ധമായി ഇരുചക്ര വാഹനത്തിൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അമിത വേഗതയിലെത്തിയ മറ്റൊരു വാഹനം വിദ്യാർത്ഥി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അഭിനയാണ്.